ഇനി നമുക്ക് നോക്കാനുള്ളത് എന്തായിരുന്നു കോമ്പറ്റി രണ്ടായിരത്തി രണ്ടിലെ കോമ്പറ്റീഷൻ ആക്ടിന്റെ അണ്ടറിൽ മെർജറിന്റെ പ്രോസസ്സ് എന്നുള്ളതാണ് നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത്. The process regulating merger and acquisition എന്തായിരുന്നു എന്നുള്ളതാണ് നമുക്ക് നമുക്കറിയാം. കോമ്പറ്റീഷൻ ആക്ട് പ്രകാരം സി സി ഐ ആണല്ലേ, അതായത് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണ് ഇതിന്റെ അപ്പെക്സ് അതോറിറ്റി. ഇവരാണ് ഇത് റെഗുലേറ്റ് ചെയ്യുക. അപ്പൊ ഇതിന്റെ സ്റ്റെപ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന്, ആദ്യം എന്ത് ചെയ്യും? മാൻഡേറ്ററി നോട്ടിഫിക്കേഷൻ കൊടുക്കും. അതായത് എങ്ങനെയാണ് ഈ കോമ്പിനേഷൻ ചെയ്യുന്നത്, മെർജർ ആണ് അക്വിസിഷൻ ആണ് ഏത് രീതിയിലാണ് ചെയ്യുന്നതിൽ ഒരു മാൻഡേറ്ററി നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ആ നോട്ടിഫിക്കേഷനിൽ ആർക്ക് ടു the C C ഐക്ക് കൊടുക്കണം. പിന്നെ ഫയലിംഗ് നോട്ടീസ് ആണ്. അതായത് പാർട്ടീസ് ഉണ്ടായിരിക്കും, എയും ബി രണ്ട് കമ്പനീസ് ഒക്കെ ആയിരിക്കും വരിക. അപ്പോൾ അവരെന്ത് ചെയ്യും? ഒരു നോട്ടീസ് ആർക്ക് within thirty days of ex excluding the binding merger document എന്ത് ചെയ്യണം? ബൈൻഡ് ചെയ്യുന്നതിന് മുമ്പ് മുപ്പത് ദിവസം മുമ്പായിട്ട് ആർക്ക് സബ്മിറ്റ് ചെയ്യണം? ഈ ഒരു സി സി ഐക്ക് സബ്മിറ്റ് ചെയ്യണം. പിന്നെ സി സി ഐ എന്ത് ചെയ്യും? ഇത് റിവ്യൂ ചെയ്യും. റിവ്യൂ ചെയ്യുക, അതിലെ എല്ലാ കാര്യങ്ങളും കാര്യങ്ങളും മാർക്ക് ഷെയർ ഒക്കെ പരിശോധിക്കും. അതിനുശേഷം എന്ത് ചെയ്യും? ഇത് പബ്ലിക് ചെയ്യും. അതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനോടുള്ള കൺസൾട്ടേഷനും കാര്യങ്ങളും ആര് നടത്തും? ഈ ഒരു സി സി ഐ നടത്തും. അത് നടത്തി കഴിഞ്ഞാൽ ഡിസിഷൻസ് ആൻഡ് അപ്രൂവൽ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ, ഡിസിഷൻ ഓഫ് അപ്രൂവൽ കൊടുക്കും അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തും. ആ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് ഒരു ഫൈനൽ ഡിസിഷൻ ആര് കൊടുക്കും? ഈ ഒരു സി സി ഐ കൊടുക്കും. ഇരുന്നൂറ്റി പത്ത് ദിവസ ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടപ്പിലാക്കാം. പിന്നെ ഒരു ഫൈനൽ ഡിസിഷൻസും കാര്യങ്ങളും എടുക്കും. പിന്നെ അതിന്റെ റെഗുലേഷൻസും കാര്യങ്ങളും, അതായത് സ്പെസിഫിക് റെഗുലേഷൻസും കാര്യങ്ങളും പ്രോസസ്സും എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും? ഒരു കൃത്യമായിട്ട് ഇത് പറയും. അത് സി സി ഐ പറഞ്ഞു കൊടുക്കും. പിന്നെ അതിൽ അപ്പീൽസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ, സി സി ഐ ഡിസിഷനിൽ അപ്പീൽസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ ഉണ്ട്, എൻ സി എൽ ടിയിലോട്ട് നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് സബ്മിറ്റ് ചെയ്യാം. ഇതാണ് എന്തെന്ന് പറയുന്നത് ഇതിന്റെ പ്രധാനപ്പെട്ടുള്ള സ്റ്റെപ്സ് ഫോർ ഗെറ്റിംഗ് മെർജർ അല്ലേ? അതായത് merger process under Competition Act. ഇത് ടെൻ മാർക്സിനും അതുപോലെ കഴിഞ്ഞ എക്സാമിന് നോക്കി കഴിഞ്ഞാൽ ഫൈവ് മാർക്സിനും ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? നോട്ടിഫിക്കേഷൻ നമുക്ക് തരണം. അതിനുശേഷം ഫയലിംഗ് ചെയ്യണം. പിന്നെ അതിന്റെ റിവ്യൂ ചെയ്യും. അതിന്റെ പബ്ലിക് ആൻഡ് സ്റ്റേക്ക് ഹോൾഡേഴ്സിലെ കൺസൾട്ടേഷൻ നടത്തും. ഡിസിഷൻസ് ഓഫ് അപ്രൂവൽ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ എടുക്കും. ഇൻവെസ്റ്റിഗേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി പത്ത് ദിവസത്തിനുള്ളിലോട് ചെയ്യണം. പിന്നെ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കും. അത് എന്ത് ചെയ്യാം? പിന്നെ അതുമായിട്ടുള്ള റെഗുലേഷൻസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് ചെയ്യുക. പിന്നീട് അതിന്റെ അപ്പീൽസോ കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ, അതായത് സി സി ഐയുടെ തീരുമാനത്തിനെതിരായിട്ടൊരു അപ്പീൽസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് national law tribunal, national company law ട്രിബ്യൂണലിൽ നമുക്ക് ആ, സമീപിക്കാവുന്നതാണ്. ഇതാണെന്ന് പറയുന്ന സ്റ്റെപ്സുകൾ എന്ന് പറയുന്നത്. ഇത് കൃത്യമായിട്ട് നോക്കി വെക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം അമാൽഗമേഷൻ ആൻഡ് മെർജർ ആണ്. അമാൽഗമേഷൻ എന്ന് പറഞ്ഞാൽ it is the process where two or more company combine and form a new company. രണ്ട് കമ്പനീസ് കമ്പൈൻ ചെയ്തിട്ട് ഒരു പുതിയ കമ്പനി ഫോം ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അമാൽഗമേഷൻ അല്ലെങ്കിൽ അമാൽഗമേഷൻ എന്ന് പറഞ്ഞത്.
ഒരു ന്യൂ എൻറ്റിറ്റി എന്ത് ചെയ്യും? ഇവിടെ ലീഗലി ഫോം ചെയ്യും. രണ്ട് കമ്പനികൾ പരസ്പരം കൂടി ചേർന്നുകൊണ്ട് എന്ത് ചെയ്യാണ്? ഒരു പുതിയ കമ്പനി ഫോം ചെയ്യും. അതാണ് അമാൽഗമേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എയും ബിയും എന്ത് ഉണ്ടായില്ല? എക്സിസ്റ്റ് ചെയ്യില്ല, അത് നിലനിൽക്കില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ എല്ലാ ഇതിന്റെ എല്ലാ അസറ്റ്സും ലയബിലിറ്റീസും ഒക്കെ എന്ത് ചെയ്യും? സി എന്ന് പറയുന്ന കമ്പനിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യും. ഇനി മെർജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കമ്പനികൾ എന്ത് ചെയ്യാണ്? കൂടിച്ചേരുകയാണ്. ഒരു കൂടിച്ചേരുന്ന സമയത്ത് ഒരു കമ്പനി, വലിയ കമ്പനി മറ്റൊരു കമ്പനി എന്ത് ചെയ്യാണ്? അവരിലോട്ട് ലയിപ്പിക്കുകയാണ്, പരസ്പരം അങ്ങോട്ട് കൂട്ടിച്ചേർക്കുകയാണ്, അബ്സോർബ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യാ? രണ്ട് കമ്പനി എയും ബിയും ഇവർ മെർജ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാ? പുതിയ കമ്പനി ഫോം ചെയ്യില്ല. പകരം എന്ത് ചെയ്യാ? എ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഒരു കമ്പനി ആയിട്ട് അവിടെ അവിടെ നിൽക്കുകയാണ്. അപ്പൊ ബി കമ്പനി എന്ത് ചെയ്യും? എയിലോട്ട് മെർജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരു കമ്പനി അവിടെ സർവൈവ് ചെയ്യും, മറ്റൊരു കമ്പനി എന്ത് അതിന്റെ ഐഡന്റിറ്റി അതിന് നഷ്ടമായി പോവുകയും ഈ രണ്ട് കമ്പനികളും കൂടി ചേർന്ന് എ എന്ന് പറയുന്ന കമ്പനി മാത്രമാവുകയാണെങ്കിൽ അതിനാണ് നമ്മൾ മെർജർ എന്ന് പറയുക കേട്ടോ. അതാണ്. അപ്പൊ ഈ മെർജറും അക്വിസിഷനും എന്താണെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അത് എക്സാമിന് ടു മാർക്സിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അത് നോക്കാം. ഇനി അവിടുന്ന് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട്, അതിന്റെ ഒബ്ജക്റ്റീവ്, അതിന്റെ ആപ്ലിക്കബിലിറ്റി, അതിന്റെ ഫീച്ചേഴ്സ്, ആ കാര്യങ്ങളാണ് നോക്കുക. എന്താണ് I T act, എന്താണ് I T ആക്ടിന്റെ ഒബ്ജക്റ്റീവ്സ്, ആപ്ലിക്കബിലിറ്റി എന്തൊക്കെയാണ്, അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്. I T act എന്ന് പറഞ്ഞാൽ നമുക്കറിയാം രണ്ടായിരത്തിൽ നിലവിൽ വന്നിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെജിസ്ലേഷൻ ആണ് എന്ന് പറഞ്ഞാൽ I T act എന്ന് പറയുന്നത് അല്ലെ. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ലോ ആണ് എന്ന് പറഞ്ഞ I T act എന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ലോ ആണ് I T act എന്ന് പറയുന്നത്. It is design to address the electronic commerce and cyber crime. Electronic commerce, e commerce ഉണ്ട് അല്ലേ, ഇ കൊമേഴ്സ് ആണെങ്കിൽ സൈബർ ക്രൈം, അതൊക്കെ എന്ത് ചെയ്യാണ് മാക്സിമം അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരുന്നു ഏത് വന്നിട്ടുണ്ടായിരുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അല്ലെങ്കിൽ I T act two thousand വന്നിട്ടുണ്ടായിരുന്നത്. And the I T Act came into effect two thousand and has undergone amendment in two thousand eight and two thousand eighteen. Two thousand എയ്റ്റീനും two thousand എയ്റ്റീനിലും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ അമെൻമെന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രധാനമായിട്ടുള്ള ഈ ഒരു I T ആക്ടിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞത് recognise e transaction and digital signature. ഈ ട്രാൻസാക്ഷനും ഡിജിറ്റൽ സിഗ്നേച്ചറും എന്ത് ചെയ്യുക, റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളത് ഇതിന്റെ ഒരു ഒബ്ജക്റ്റീവ് ആയിരുന്നു. രണ്ടാമത്തെ allowing e filing of data and information, data filing ആണെങ്കിൽ ഇൻഫർമേഷൻ അത് അലോ ചെയ്യുക എന്നുള്ളത്. പിന്നെ admit electronic storage of data, electronic storage of data അത് അംഗീകരിക്കുക. പിന്നെ recognise electronic form of books and accounts, നമ്മുടെ ഇലക്ട്രോണിക് ഫോം ഓഫ് ബുക്സും അക്കൗണ്ട്സും ഉണ്ട് അത് റെക്കഗ്നൈസ് ചെയ്യുക. പിന്നെ facilitate electronic fund transfer between banks and financial institution, financial ഇൻസ്റ്റിറ്റ്യൂഷനും ബാങ്ക്സും തമ്മിലുള്ള ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫർ ഫെസിലിറ്റേറ്റ് ചെയ്യുക. ഇലക്ട്രോണിക് ഗവേൺസ് ഫെസിലി പ്രൊമോട്ട് ചെയ്യുക. And growth of e commerce in India. ഇതൊക്കെയായിരുന്നു പ്രധാനമായിട്ടും എന്തെന്ന് പറയുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിന്റെ പ്രധാനപ്പെട്ടുള്ള ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിന്റെ പ്രധാനപ്പെട്ടുള്ള ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഇതിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഡിഫറെന്റ് സ്പെസിഫിക്കലി നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിൽ ഒന്നെന്ന് പറഞ്ഞാൽ the provision of the act are applicable all over India including Jammu and Kashmir. Jammu and കാശ്മീരിൽ പോലും നമുക്കിത് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. And this act is also applicable to the offense committed outside India if they involve a computer or computerized system or network located in India. ഇന്ത്യയിലെ ഒരു കമ്പ്യൂട്ടറോ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഒരു സിം എങ്കിലും ഇന്ത്യയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആക്ട് എന്ത് ചെയ്യും, നമുക്ക് ഫോറിൻ കൺട്രീസിൽ നമുക്കിത് ഔട്ട്സൈഡ് ഇന്ത്യയിൽ നമുക്കിത് യൂസ്ഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. Any person is punishable and irrespective of their nationality in such. ആ കേസിൽ എന്ത് ചെയ്യാ, ഇറസ്പെക്റ്റീവ് ഓഫ് their nationality അവർക്ക് പണിഷ്മെന്റ് കാര്യങ്ങൾ കിട്ടുകയും, അതാണ് ഇതിൻ്റെ ഒരു ആപ്ലിക്കബിലിറ്റി എന്ന് പറയുന്നത് കേട്ടോ. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ provisions of the act are not applicable in the following documents എന്നുള്ളതാണ്. അതായത് execution of negotiable instrument under Negotiable Instrument Act exempt ആണ്. അത് ചെക്സ് അടക്കം എന്താണ് ഇതിൽ എക്സെപ്റ്റ് ആണ്. അതായത് execution of a power of attorney under the Power of Attorney Act, ഇതൊക്കെ എന്ത് ചെയ്യാണ് ഈ പ്രൊവിഷന്റെ ബാധകമായിട്ട് വരാത്ത. The provision of the act are not applicable the following document. ഈ ഡോക്യുമെന്റ്സിലൊന്നും I T act applicable ആവില്ല. I T act apply ചെയ്യാൻ പറ്റാത്ത കേസുകളാണ് നമ്മൾ ഈ പറയുന്നത് കേട്ടോ. ഒന്ന് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടില്, പിന്നെ അറ്റോർണി ആക്ടില്, പിന്നെ പിന്നെ പറയുന്നത് എന്തായിരുന്നു, ഈ രണ്ട് ആക്ടിലും എന്ത് ചെയ്യാൻ പറ്റില്ല എന്നാ പറഞ്ഞിട്ടുള്ളത്, നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കില്ല. അതായത് I T act നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നാണ് കേട്ടോ പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് I T ആക്ടിന്റെ ഫീച്ചേഴ്സ് എന്നുള്ളതാണ് നമുക്ക് നോക്കാൻ. ഒന്നാമത് പറയുന്നത് ലീഗൽ റെക്കഗ്നിഷൻ ആണ്. ഇലക്ട്രോണിക് റെക്കോർഡിന് അതുപോലെ ഡിജിറ്റൽ റെക്കഗ്നിഷൻ എന്ത് ചെയ്യും, ലീഗൽ റെക്കഗ്നിഷൻ കിട്ടി. ലീഗൽ എന്ത് ചെയ്യുന്നു, അത് വാലിഡ് ആയിട്ട് തീരുമാനിച്ചു. പിന്നെ ഓതന്റിക്കേഷൻ ആൻഡ് റിലയബിലിറ്റി, അതായത് സബ്സ്ക്രൈബേഴ്സിനൊക്കെ എന്ത് ചെയ്യാം, ഒതന്റിക്കേറ്റ് ഇലക്ട്രോണിക് റെക്കോർഡ്സ് ആയിരിക്കും, റിലയബിൾ അല്ല ഇലക്ട്രോണിക് സിഗ്നേച്ചർ. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് സിഗ്നേച്ചർ മാറുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്തു, ഇൻഫർമേഷൻ ടെക്നോളജി ആയിട്ട് ഹെൽപ്പ് ചെയ്തു. പിന്നെ ഇലക്ട്രോണിക് കോൺട്രാക്ട്, നമുക്ക് പണ്ട് കോൺട്രാക്ട് എന്തായിരുന്നു, റിട്ടൺ കോൺട്രാക്ട് മാത്രമായിരുന്നു. അവിടെ നിന്ന് മാറിക്കൊണ്ട് വാലിഡ് ആയിട്ട് ഇലക്ട്രോണിക് കോൺട്രാക്ട് എൻഫോഴ്സ് ചെയ്യുന്നതിന് വേണ്ടി I T act help ചെയ്തു. പിന്നെ കൃത്യമായിട്ട് റെഗുലേറ്ററി അതോറിറ്റി ഉണ്ട്, സി സി എ എന്ന് പറയും, കൺട്രോൾ ഓഫ് സർട്ടിഫൈങ് അതോറിറ്റീസിന് സി സി എ വന്നു. നമ്മുടെ ഇലക്ട്രോണിക് സിഗ്നേച്ചറും സർട്ടിഫിക്കറ്റും ഒക്കെ എന്ത് ചെയ്യുക, അത് വാല്യൂ ചെയ്യാനുള്ള ഒരു ബോഡിയും അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അത് ഇതിൻ്റെ ഒരു ഫീച്ചറാണ്. പിന്നെ ഇന്റർമീഡിയറി ഓഫ് ലയബിലിറ്റി, അതായത് ഇതെന്തായിരുന്നു, ലയബിലിറ്റിന് ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ട് എന്ത് വർത്തിച്ചു, ഈ ഒരു I T act പ്രവർത്തിച്ചു. അതായത് this intermediate are generally not liable for the third party information under section seventy. He they must preserve information prescribed uh, prescribed with a violation leading to misreimbursement or and fines. അതായത് നമ്മൾ കൃത്യമായിട്ടല്ല, നമ്മൾ എന്ത് ചെയ്യാ, നമ്മളുടെ റൂൾസിന് എതിരായിട്ട് വയലേറ്റ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഈ ഒരു ഇൻഫർമേഷൻസ് യൂസ് ചെയ്ത് അതിന് പെനാൽറ്റീസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. പിന്നെ data protection and privacy, data protection and പ്രൈവസിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്തു ചെയ്തു ആര് ഈ ഒരു I T ആക്ടിലൂടെ ചെയ്തു. ഇതൊക്കെയാണ് I T ആക്ടിന്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സുകൾ പറയാനുള്ളത്. പിന്നെ ഗവൺമെന്റ് എന്ത് ചെയ്തു, ഈ I T ആക്ടിലെ ടെക്നോളജീസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ കൂടുതൽ ഈ ഇലക്ട്രോണിക് സിഗ്നേച്ചർ. അപ്പൊ നമുക്കറിയാം പണ്ടൊക്കെ നമുക്കിപ്പം നമ്മളുടെ എന്താ പറയുക, നികുതി അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ് കിട്ടാൻ നമ്മൾ വില്ലേജ് ഓഫീസുകളിലൊക്കെ പോയിട്ട് നമ്മൾ നിൽക്കുക, ക്യൂ ഒക്കെ. ഇന്ന് നമുക്കത് അക്ഷയ ത്രൂ നമുക്ക് എന്ത് ചെയ്യാം, ചെയ്യാൻ പറ്റും. അതൊക്കെ ഈ ഒരു I T ആക്ടിന്റെ ഡെവലപ്മെന്റ് ആണ് നമുക്ക് പറയാൻ സാധിക്കും. പിന്നീട് ഇത് ഏർ, ഒരുപാട് ഇപ്പൊ നമുക്ക് പല ഇപ്പൊ നമ്മുടെ ഇൻകം ടാക്സ് റിട്ടേൺസ് പോലും നമുക്ക് എന്ത് ചെയ്യാം, ജി എസ് ടി ആർ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൺലൈൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ എന്ത് ചെയ്യാം, ഇതിന്റെ ഒരു ഫലമായിട്ട് വന്നാണ്. ഇതൊക്കെയാണ് എന്താ പറയുക, I T ആക്ടിന്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. എന്നാൽ ഇതൊക്കെ നമ്മൾ പറഞ്ഞു ഇ കൊമേഴ്സിനെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു എന്ത് പറഞ്ഞല്ലേ I T act നിലവിൽ വന്നിട്ടുള്ളത് നമ്മൾ പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണ് ആ ലീഗാലിറ്റിയിലുള്ള കാര്യം നോക്കി വെച്ചാൽ നമുക്കറിയാം ഒരുപാട് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇ കൊമേഴ്സ് ഫേസ് ചെയ്യുന്ന. അപ്പൊ പ്രധാനപ്പെട്ടുള്ള ഏതൊക്കെയായിരുന്നു ചലഞ്ചസ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ജൂറിസ്ഡിക്ഷൻ ചലഞ്ചസ് ആയിരുന്നു. അതായത് cross border dispute are complex. രണ്ട് ആ, ര- രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഡിസ്പ്യൂട്ട് അതെന്തായിരുന്നു, വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് എങ്ങനെയാണെന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എ- അതൊരു ചലഞ്ചായിട്ട് ഈ ക്രോസ് ബോർഡർ ചലഞ്ച്, അതായത് ജൂറിസ്ഡിക്ഷൻ ചലഞ്ച് വളരെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചലഞ്ച് തന്നെയായിരുന്നു. അതായത് ഇത് ഒരു ഓ, രണ്ട് രാജ്യത്ത് രണ്ട് ലോസ്, അതുകൊണ്ട് തന്നെ ഒരു ലോ എൻഫോഴ്സ് ചെയ്യുക എന്ന് പറഞ്ഞത് ഇ കൊമേഴ്സിന്റെ കേസ് നമുക്ക് വളരെ ഡിഫിക്കൽട്ട് ആയിരുന്നു. ആ, അതിൽ പ്രധാനമായിട്ട് ആ, ഇവിടെ പ്രധാനമായിട്ടുള്ള ആക്ട് നോക്കിയാൽ I T Act, I P C eight sixty, C P C nineteen ആണ്, M S M E D Act two thousand sixty two thousand six, ഇതൊക്കെ എന്ത് ചെയ്യാണ്, ഇത് പ്രകാരം വരുന്ന ആക്ടുകളാണ്. പിന്നെ contract of enforcement, electronic contract is valid under I T Act പ്രകാരം വാലിഡ് ആയിരുന്നു. And click wrap contract are enforceable and browser wrap are uncertain. Click wrap എന്ന് പറഞ്ഞ കോൺട്രാക്ട്സ് ലീഗലി എൻഫോഴ്സ് ആണ്, പക്ഷേ ബ്രൗസർ റാപ്പ് വാലിഡ് അല്ലാത്ത സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. And government governed by Indian Contract Act eighteen seventy two, Indian Contract Act പ്രകാരമായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അല്ലേ, അതായത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് എന്തായിരുന്നു, ഒരു വളരെ ഇം- ആ, ഒരു ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ച് ആയിരുന്നു. Must comply with Consumer Protection Act, രണ്ടായിരത്തി പത്തൊമ്പതിലെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരവും കാര്യങ്ങൾ ചെയ്യണം. അതായത് misleading ads, refund policies, buyer rights ഒക്കെ ചെക്ക് ചെയ്യേണ്ടത് എന്തായിരുന്നു, ഈ ഒരു ഇ കൊമേഴ്സിൽ ഇത് ഫേസ് ചെയ്തൊരു ചലഞ്ച് ആയിരുന്നു. പിന്നെ ഡാറ്റ പ്രൊട്ടക്ഷൻ ആൻഡ് പ്രൈവസി, നമുക്ക് I T act പ്രകാരം ഡാറ്റ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ പറയണം. അതൊരു ഫണ്ടമെ നമ്മുടെ പ്രൈവസി എന്നൊരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. രണ്ടായിരത്തി പതിനേഴിൽ പറഞ്ഞിട്ടുണ്ടല്ലേ ഫണ്ടമെന്റൽ റൈറ്റ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എന്ത് ചെയ്യുക, എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളത് I T act I T act എന്ത് ചെയ്യാണ്, ഈ ഒരു ഫേസ് ഇ കൊമേഴ്സ് ഫേസ് ചെയ്തൊരു ചലഞ്ചാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ I P infringement ആണ്. അതായത് risk of fake or counterfeit goods, counterfeit goods, അതായത് ഫേക്ക് ഗുഡ്സിന്റെ കേസിലൊക്കെ വരും. അപ്പൊ നമുക്കറിയാം ഐഫോൺ ഓർഡർ ചെയ്ത് കിട്ടിയത് ഒരു ടൈലിന്റെ പീസ് എന്നുള്ള കേസ്, അങ്ങനത്തെ കേസുകൾ എന്ത് ചെയ്യുക, ഇതിൽ വളരെ പ്രധാനമായിട്ട് ഇ കൊമേഴ്സിൽ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് ആണ്. പിന്നെ cyber security and fraud, taxation compliance and dispute resolution, ഇതൊക്കെ എന്ത് ചെയ്യുന്നതാണ്, ഇ കൊമേഴ്സിൽ ഫേസ് ചെയ്യുന്ന പ്രധാനപ്പെട്ടുള്ള ചലഞ്ചസുകളാണ് നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, എന്താണ് ഇ കൊമേഴ്സിൽ ഉണ്ടാവുന്ന ചലഞ്ചസുകളാണ് നമുക്ക് പറയാം.
ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാവരും കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ഡൗട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു, സാറേ issues of jurisdiction dispute in e commerce പറയാമോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടോപ്പിക്കാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതിനുശേഷം ഞാൻ എന്ത് ചെയ്യും, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായി എന്തൊക്കെ പോയിന്റ്സ് വരണം എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അത്യാവശ്യം നമുക്ക് ഡീറ്റെയിൽഡ് നോക്കാം. നമുക്ക് ഓൾമോസ്റ്റ് ഒരു പത്തേകാലൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ എൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് എൻഡ് ചെയ്യാനായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ ഡീറ്റെയിൽഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പറഞ്ഞു പോവാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ജൂറിസ്ഡിക്ഷന്റെ ഡിസ്പ്യൂട്ട്സ്, അതായത് issues of jurisdiction in dispute of e commerce. E കൊമേഴ്സിൽ ഉണ്ടാവുന്ന ഇഷ്യൂസ് അത് സോൾവ് ചെയ്യുന്ന സമയത്ത് ജൂറിസ്ഡിക്ഷൻ എന്താ എങ്ങനെയൊക്കെയാണ് ഇഷ്യൂസ് ഉണ്ടാവണമെന്നുള്ള അത് നമുക്കറിയാം. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ടൂ തൗസൻഡിൽ വന്നതാണല്ലേ. ഈ e commerce website India are consider as intermediate ആയിട്ട് കൺസിഡർ, അതായത് foreign frauders cons to prospect under this act. അവർ അവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായത് കൊണ്ട് വ്യത്യസ്തമാണ്. അപ്പൊ നമ്മളുടെ ഇവിടെ അവർ എന്ത് ചെയ്യില്ല, ഒരു തരത്തിലും അവരൊരു ആപ്പ് പോലും ഇന്ത്യയിൽ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനെതിരെ പിന്നാലെ പോകാൻ പറ്റില്ല. അപ്പോൾ രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളാവണ സമയത്ത് ജൂറിസ്ഡിക്ഷൻ വ്യത്യസ്തമാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിലുണ്ടാവുന്ന ഫ്രോഡുകൾ കാര്യങ്ങളിലോട്ട് ഒരു റിസോൾവ് ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാവും. ഒന്നത്. രണ്ടാമത് ഇന്ത്യൻ പീനൽ കോഡാണ്. An offence committed abroad using e-commerce platform can lead to prosecution in India. Prosecution in India, അതായത് ജൂറിസ്ഡിക്ഷനിൽ ഡിസ്പ്യൂട്ടോ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം എന്തെങ്കിലും ഒഫൻസ് ഫോറിൻ കൺട്രീസിൽ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രോസിക്യൂഷൻസും കാര്യങ്ങളും ഇന്ത്യയിൽ നിന്നായിരിക്കും നടത്തുക. ഒന്ന്. രണ്ടാമത് പിന്നെ Code of Civil Procedure of nineteen eighty, അതായത് plaintiff can seek compensation in local civil courts regardless of the defendant of location. Location ഒന്നും നോക്കൂല, അതിന്റെ ലോക്കൽ കോർട്ടിൽ നിന്നാണ് അതിന് വിധി പറയാൻ പറ്റുമെങ്കിൽ അവിടെ നിന്ന് എന്ത് ചെയ്യും, അതിന് വിധി പറയാനുള്ള ഒരു ഇതിൽ ഇതിലുണ്ട്, കോഡ് ഓഫ് സിവിൽ പ്രൊസീജിയറിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ M S M E D Act പറയുന്നുണ്ട്, അതായത് plaintiff can seek compensation of e commerce business activities under this act. നമ്മളുടെ ജൂറിസ്ഡിക്ഷൻ നോക്കില്ല, M S M E D Act പ്രകാരം നമുക്ക് നമ്മുടെ ഇറസ്പെക്റ്റീവ് ഓഫ് the jurisdiction അതിലുണ്ടാവുന്ന കേസുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിധി പറഞ്ഞുകൊണ്ട് നമുക്ക് അതിന് കോമ്പൻസേഷൻ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നാണ്. പിന്നെ പിന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, അതായത് consumer protection can claim compensation for issues related to e commerce act. E commerce ആക്ടിൽ ഉണ്ടാകുന്ന എല്ലാ കേസുകളും കോമ്പൻസേഷൻ നമുക്ക് ഏത് പ്രകാരം ഉണ്ടാക്കാം, ഈ കോമ്പറ്റീഷൻ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. ഓക്കെ ഓക്കെ ആണോ? നെക്സ്റ്റ് നമുക്ക് നോക്കാല്ലേ അഡ്വർടൈസിംഗ് സ്റ്റാൻഡേർഡ്സ് ആണ്. അഡ്വർടൈസിംഗ് സ്റ്റാൻഡേർഡ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഡ്വർടൈസിംഗ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറഞ്ഞാൽ e commerce companies must comply with advertising standard and uphold consumer right including the right of information and refund. Advertising കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നമ്മളെ മിസ്ലീഡ് ചെയ്യുന്ന അഡ്വർടൈസ്മെന്റ് ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാം, റീഫണ്ടോ അതുപോലെ തന്നെ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഇല്ലാത്തൊരു കേസ് ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ അവർ എന്ത് ചെയ്യാ, ഉറപ്പ് വരുത്തണം. പിന്നെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ലോസ്, അതായത് e-commerce platform must enforce intellectual property right and prevent sale of counterfeit sale and adherence of copyright, trademark and patent. ഇതൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള എന്തില്ല ജൂറിസ്ഡിക്ഷൻ ഇഷ്യൂസ് എന്ന് പറയുന്നത്. അത് അതിന്റെ ഡിസ്പ്യൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രധാന വരുന്ന ഇഷ്യൂസ് ആണ്. അത് ഈ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, സോൾവ് ചെയ്യുന്നത് കേട്ടോ. അത് കൃത്യമായിട്ടൊന്ന് നോക്കി വെക്കുക. പിന്നെ I T act നമ്മളുടെ എങ്ങനെയൊക്കെ ഡെയിലി ലൈഫിൽ ചെയ്യുന്നുണ്ട്. അതായത് ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ പറയാം, ഡിജിറ്റൽ കോൺട്രാക്ട് പറയാം, അതുപോലെ തന്നെ സൈബർ പ്രൊട്ടക്ഷന് വേണ്ടി, അതായത് നമ്മുടെ ഓൺലൈൻ ഫ്രോഡും കാര്യങ്ങളൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി ചെയ്യുന്ന വരാം. അതുപോലെ നമ്മൾ യു പി ഐ പേയ്മെന്റ്സ് നടത്തുന്നത്, അതൊക്കെ എന്താണ് ഇതിൽ എക്സാമ്പിൾ. സോഷ്യൽ മീഡിയന്റെ യൂസ്, നമ്മുടെ യു പി ഐ സ്കീം, ഇതൊക്കെ ഡെയിലി ലൈഫിൽ നമ്മൾ ഈ ഒരു I T act use ചെയ്യുന്നത്. ഇതിനൊക്കെ ഇതിൽ നിന്നൊക്കെ നമ്മുടെ ഫ്രോഡുലന്റ് ആയിട്ടുള്ള നിന്നൊക്കെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഏതാണ്? I T act ആണ്. ഇതൊരു എക്സാം, കഴിഞ്ഞ എക്സാം ടു മാർക്സിന് ചോദിച്ചൊരു എക്സാം ആയിരുന്നു. I T act daily ലൈഫിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഇതാണെന്നുള്ളത് എന്ത് ചെയ്യുക, നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ.